സന്നിധാനത്തേക്ക് ഇടുക്കി ജില്ലയിൽ നിന്ന് പ്രധാനമായിട്ടും സത്രത്തിൽ നിന്ന് കാനനപാതയിലൂടെ സന്നിധാനത്തേക്ക് ധാരാളം ഭക്തർ, അത് കേരളത്തിലുള്ള ഭക്തർ മാത്രമല്ല തമിഴ്നാട്ടിലെ ഭക്തർ മാത്രമല്ല അന്യദേശത്തുള്ള ഭക്തരും ആ കാനനപാത പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ കാനനപാതയിലെ ഒരുക്കങ്ങൾ ഇന്ന് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇടുക്കി ജില്ലാ കളക്ടറും ടീമും ഇന്ന് ഈ കാനനപാതയിലൂടെ സഞ്ചരിച്ച് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് വിവിധ വകുപ്പുകൾ, റവന്യൂ വകുപ്പിനോടൊപ്പം നമ്മുടെ ഫോറസ്റ്റ്, പോലീസ്, ഹെൽത്ത്, എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിൻ്റെയും ഒരുക്കങ്ങൾ വിലയിരുത്തേണ്ട. എല്ലാവരും നാളെ തൊട്ട് ആ കാനനപാതയിലുള്ള ഭക്തരുടെ സുഗമമായ സഞ്ചാരത്തിന് ആവശ്യമുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. അത് നമ്മുടെ ഇടുക്കി കല ഇടുക്കി കളക്ടർ അതുപോലത്തെ പത്തനംതിട്ട കളക്ടറുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഇപ്പോഴും സംസാരിച്ചു, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വിവരം അറിയിച്ചിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് അതിൽ ഭക്തർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം അതിൻ്റെ അകത്ത് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മകരജ്യോതിയായിട്ട് ബന്ധപ്പെട്ട് മകരജ്യോതി കണ്ടതിന് ശേഷം ചിലപ്പോഴൊക്കെ ചില ഭക്തർ രാത്രിയിൽ ഈ കാനനപാതയിലൂടെ സന്നിധാനത്തെത്തണം എന്നുള്ള വാശി പിടിക്കാറുണ്ട്. മുൻ വർഷങ്ങളിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. അങ്ങനെ വരുന്ന ഭക്തർ മിക്കവാറും തിരിച്ച് സത്രത്ത് ചെന്ന് വാഹനങ്ങളിൽ തന്നെ പമ്പ വഴി തന്നെ വരണം. അപ്പോൾ രാത്രിയിൽ മുൻപ് പിന്നെ ചില അപകടങ്ങളൊക്കെ ഉണ്ടാക്കിയവരെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഭക്തരുടെ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റില്ല. ബാക്കി ക്രമീകരണങ്ങളൊക്കെ ഭക്തർക്ക് ഏറ്റവും സുഖമായിട്ട് കാനനപാതയിലൂടെ സഞ്ചരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. അത് നാളെ മുതൽ, നാളെ രാവിലെ മുതൽ, പക്ഷേ ഉച്ചയ്ക്ക് ഒരു മണി വരെ സത്രത്തിൽ നിന്ന് കടത്തി വിടുന്നുള്ളൂ. ആ ഉച്ചയ്ക്ക് ഒരു മണി വരെ കടത്തി വിട്ട് കഴിഞ്ഞാലേ ബാച്ചായിട്ടുള്ള ഭക്തർ സമയത്തിന് വൈകിട്ട് ഇങ്ങ് എത്താൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഒരു മണി വരെ മാത്രമേ സത്രത്തിൽ നിന്ന്,
രാവിലത്തെ സമയം.
രാവിലെ ഏഴ് മണിയാകുമ്പോൾ തുടങ്ങുന്നുണ്ട്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് സത്രത്തിലെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. ടോയ്ലറ്റ്സ്, എല്ലാ സൗകര്യങ്ങളും എടുത്തിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പിൻ്റെ സൗകര്യങ്ങളും ഒക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.